ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
C P I M Vadakkanchery local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ സുരേന്ദ്രൻ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. വയനാട് പുനരധിവാസ കേന്ദ്ര സഹായം ഇല്ലാതാക്കുവാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം അനാവശ്യമായി ചെലവഴിക്കുന്നു എന്ന് തെറ്റായി പ്രചാരണം നടത്തുന്ന വലതുപക്ഷ മാധ്യമങ്ങളും U D F B J P നേതാക്കൾക്കുമെതിരെ വടക്കാഞ്ചേരിയിൽ പ്രകടനവും ബഹുജന കൂട്ടായ്മയും സംഘടിപ്പിച്ചു.
സിപിഐഎം പ്രതിഷേധം, സിപിഐഎം പ്രതിഷേധം, ഇൻക്ലാബ് സിന്ദാബാദ്.
സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അമ്പത് ദിവസം പിന്നിടുന്ന വേളയിൽ പോലും ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് നിവേദനം നൽകിയിട്ട് പോലും അതിൽ പരിഹാരം കാണാൻ, ഇന്ത്യയുടെ ഭാഗമാണ് കേരളം, കേരളത്തിന്റെ ഭാഗമാണ് വയനാട് എന്നത് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത രീതിയിൽ മലയാളികളെ, ഇന്ത്യക്കാരെ, ഇന്ത്യൻ പൗരന്മാരായിട്ടുള്ള അഞ്ഞൂറോളം വരുന്ന ആളുകൾ മരണപ്പെട്ടിട്ട് പോലും ആ പ്രശ്നത്തിന് ശാശ്വതമായി പരിഹാരം കാണാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായിട്ടുള്ള സംഘടനകൾ വിവിധ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് വെച്ചു കൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ആളുകൾ, ഭൂമി മേടിച്ചു കൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ആളുകൾ, സമൂഹത്തിനകത്ത് വിവിധ തലത്തിലുള്ള ആളുകളൊക്കെ തന്നെ വീട് വെച്ചു കൊടുക്കാൻ, അവിടെ മേപ്പാടിയിലെ സ്കൂള് പുനർനിർമ്മിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ അവർക്ക് വീട് കേരളത്തിലെ ഗവൺമെന്റ് ഏകദേശം തൊള്ളായിരത്തി മുപ്പത്തിനാലോളം വരുന്ന വീട്ടുകാർക്ക് വാടകയ്ക്ക് വീട് വെച്ച് നൽകുന്നൊരു സ്ഥിതി, ആറായിരം രൂപ വാടക കൊടുത്തുകൊണ്ട് തൊള്ളായിരത്തി മുപ്പത്തിനാലോളം വരുന്ന വീട്ടുകാരെ അവിടെ പുനരധിവസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കേരളത്തിലെ ഗവൺമെന്റ് കൈക്കൊള്ളുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം ടി ആർ രജിത് സന്നിഹിതനായിരുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സ്വപ്ന ശശി, C R Udayakumar, M U Suresh, M R Ratheesh, M M Mahesh എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം എ എസ് സുരേന്ദ്രൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Local secretary Jithin Jose, K U Vincent എന്നിവർ സന്നിഹിതരായിരുന്നു. V C V news, Vadakkanchery.